പോരുവഴി പെരുവിരുത്തി മലനട മലക്കുട മഹോത്സവത്തിന് സമാപനമായി. വിവിധ കരകളുടെ നെടുങ്കുതിരകളും ചെറുതും വലുതുമായ നൂറുകണക്കിന് നന്ദികേശ രൂപങ്ങളും ഇടയ്ക്കാട് തനത് കരയുടെ മലയപ്പൂപ്പൻ അകമ്പടിക്കാളയും മല കയറിയത് കാണികളിൽ വിസ്മയ കാഴ്ച തീർത്തു.
മലനടക്കുന്നും വെൺകുളം പാടശേഖരവും കൈയടക്കി നിന്ന പതിനായിരങ്ങളെ സാക്ഷിയാക്കി ഭക്തിയുടെ കരഘോഷങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ നടന്ന കെട്ടുകാഴ്ചയോടെ പോരുവഴി പെരുവിരുത്തി മലനട മലക്കുട മഹോത്സവത്തിന് സമാപനമായി. പനപ്പെട്ടി, കമ്പലടി, അമ്പലത്തുംഭാഗം, പള്ളിമുറി, നടുവിലെമുറി, വടക്കേമുറി എന്നീ കരകളിൽ നിന്ന് കെട്ടി അലങ്കരിച്ചെത്തിയ പടുകൂറ്റൻ നെടുംകുതിരയും ഇടയ്ക്കാട് തനത് കരയിൽ നിന്നും മലയപ്പൂപ്പന്റെ അകമ്പടിക്കാളയും കാണികളെ ആനന്ദ തിമിർപ്പിലാണ് കാഴ്ചയൊരുക്കിയത്. ഒരു ഗ്രാമത്തിന്റെയാകെ പൈതൃകവും ഭക്തിയും സംസ്കാരവും സമൃദ്ധിയും വിളംബരം ചെയ്യുന്നതായി മാറിയിരുന്നു കെട്ടുത്സവം. ദ്രാവിഡാചാര പെരുമയിൽ മലയപ്പൂപ്പന്റെ പ്രതിപുരുഷൻ മുഖ്യ ഊരാളി കച്ചകെട്ടി മലതുള്ളി വെൺകുളം പാടശേഖരത്തെ മുരവുകണ്ടത്തിൽ അണിനിരന്ന നന്ദികേശ രൂപങ്ങളും കര വിളിച്ചറിയിച്ച് നിരന്നു നിന്ന കൂറ്റൻ നെടുംകുതിരകളും ദർശിച്ച് ഗുരുക്കളെ അനുഗ്രഹിച്ച് തുടർന്ന് ഓരോ ഓരോന്നായി മല കയറിയത് ദർശിക്കാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നും എത്തിച്ചേർന്ന പതിനായിരങ്ങൾക്ക് വിസ്മയ കാഴ്ചയായിരുന്നു. അരുവികളും തോടുകളും വിശാലമായ പാടശേഖരവും ഒത്തിണങ്ങിയ പോരുവഴിയിൽ ദ്രാവിഡാചാരപ്രകാരം പൂജാകർമ്മങ്ങളാൽ മുഖരിതമാകുന്ന ദക്ഷിണ ഭാരതത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമാണ് പോരുവഴി പെരുവിരുത്തി മലനട. ഒരു പ്രദേശത്തിന്റെയാകെ ആനന്ദത്തിൽ ആറാടിച്ച് നടന്ന മലക്കുട മഹോത്സവത്തിന് സമാപിച്ചു എങ്കിലും ഉത്സവത്തിനേറിയ കൊടിയിറക്ക് ഇരുപത്തി ഒമ്പതിന് നടക്കും. മീനമാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച കൊടിയേറി രണ്ടാം വെള്ളിയാഴ്ച ഉത്സവം നടത്തി മൂന്നാം വെള്ളിയാഴ്ച കൊടി ഇറങ്ങുന്നതാണ് മലനടയിലെ ആചാരം. News bureau, Chakkuvalli.